ഇവിടെ ഇതുവരെ തൂത്തില്ലേ? ആ, തുറപ്പിട്ടിട്ടുണ്ടല്ലേ? അയ്യോ അയ്യോ അയ്യോ, ഓ, കുനിയാനും നൂരാനും വയ്യ, നടുവേദന. ഓ, തൂത്താലും നീങ്ങൂല. ഇതിന് മാത്രം ചവറ് എവിടെ നിന്ന് വരണോ? പെണ്ണിന്റെ അടക്കമൊന്നും കേൾക്കാനില്ലല്ലേ? പഠിക്കാണെന്ന് പറഞ്ഞിട്ട് മുറി കയറിയിട്ട് ഇപ്പൊ വായനയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ കിടക്കട്ടെ, ഞാൻ പോയി നോക്കിയിട്ട് വന്നിട്ട് ബാക്കി നോക്കാം. എന്തരായി മക്കളെ പഠിച്ച്?
ആ, എന്തരാവൻ, പഠിച്ചിട്ടൊരു അന്തവും ഇല്ല കുന്തവും ഇല്ല.
അതെന്ത് കിട്ടാത്തത്? നീയല്ലേ പറഞ്ഞത് psc പഠിച്ച ജോലി കിട്ടുമെന്ന്?
അമ്മ, ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്. പിന്നെ പഠിച്ചു തുടങ്ങിയപ്പോഴല്ലേ അറിഞ്ഞത്.
എന്തിനു മനസ്സിലായെന്ന്?
അമ്മ, ഈ psc ഒക്കെ കടലുകളൊക്കെ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. നമ്മളൊക്കെ അതിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചുങ്ങൾ മാത്രമാണ്.
എനിക്ക് നീ പറയണൊന്നും മനസ്സിലായില്ല. നിന്റെ കയ്യിരിക്കണ പുസ്തകം നീ ഇപ്പൊ പഠിച്ചു തീർത്തോ?
പൊന്നമ്മ, ഇതൊക്കെ പഠിച്ചു തീരുമ്പോ എൻ്റെ മൂക്കിൽ പല്ല് മുളയ്ക്കും.
മക്കളെ, എനിക്ക് നീ രാവിലെ എണീച്ച് പടി, നേരത്തെ വെളുപ്പിനെ എണീച്ച് പടി നീ.
ഓ, എനിക്കൊന്നും വയ്യ. രാവിലെ എണീച്ചാലേ എനിക്ക് തലവേദന വരും. പിന്നെ അത് മാറാൻ ഞാൻ പിന്നെ ഒരു ദിവസം കിടക്കേണ്ടി വരും.
നീ പഠിക്കണമെങ്കിൽ പഠിച്ച വല്ല ജോലി വാങ്ങിക്കിട്ടെന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് ഞാൻ ഒരു പണിയും ചെയ്യിക്കാത്തത്. എന്റെ ദൈവമേ, എന്റെ കൊച്ചു രാവിലെ തൊട്ട് ഉച്ച വരെ, ഉച്ച തൊട്ട് വൈകുന്നേരം വരെ, വൈകുന്നേരം തൊട്ട് രാത്രി വരെ ഇരുന്ന് പഠിക്കണം നീ കാണുന്നത്. എന്നിട്ട് നീ എന്റെ കൊച്ചിനൊരു മേൽഗതി കൊടുക്കണില്ലല്ലോ. വേണ്ട, മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോളണം. നിന്റെ നാത്തൂനൊരുത്തിയുണ്ടല്ലോ അപ്പുറത്ത് തലയും കുത്തി ഇരുന്നാണ് പഠിക്കണത്. അതൊക്കെ മുമ്പേ മര്യാദക്ക് നീ ജോലി വാങ്ങിച്ചോണം. ഇല്ലെങ്കിൽ നിന്നെ വെട്ടിക്കണ്ടിച്ച് ഞാൻ അച്ചാറിടും.
പിന്നെ ഇവിടെ പഠിക്കണവരൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെയാണ് പഠിക്കാത്ത എനിക്ക്. എനിക്ക് എന്തായാലും ജോലിയൊന്നും കിട്ടില്ല. ദൈവമേ, അവക്കും കിട്ടില്ലേ?
പാത്രങ്ങൾ എത്ര കഴുകിയാലും വെളുക്കൂല. പിന്നെ ഞാൻ ഇരട്ടിക്കാണ് പാത്രങ്ങൾ. ഞാൻ എന്തിന് പാത്രങ്ങൾ കഴുകണത്? ആ ഭൂദേവിയെ വിളിക്കാം, ആ പഠിത്തക്കാരിയെ.
ഹലോ, ആ, അമ്മ. ആ, കുളിച്ചമ്മ. അമ്മ, ഞാൻ പിന്നെ വിളിച്ചാൽ മതിയോ? എനിക്ക് നാളെ ടെസ്റ്റ് ഉണ്ടമ്മ. എനിക്ക് കുറച്ചൊക്കെ നോക്കാനുണ്ട്, ഞാൻ കവറായില്ല. ആ, ശരി അമ്മ.
എന്തൊരു ചെയ്യാണ്?
പഠിക്കണമ്മ.
കൊറേ നേരമായാലും പഠിക്കണം പറഞ്ഞ് ഈ പെരക്കകത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയും പഠിച്ചു തീർന്നില്ലേ? ഏ, പഠിക്കാനെന്ന് പറഞ്ഞതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലേ അല്ലേ?
അമ്മ, ഞാൻ കറിയൊക്കെ വെച്ചിട്ടാണമ്മ വന്നത്.
ആഹാ, കറിയൊക്കെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകാൻ ഇവിടെ ആരെങ്കിലും വരുത്തി വെച്ചിട്ടുണ്ടോ? അതെ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ജോലി ചെയ്യാൻ? അതോ ഈ കാലം കൈയും വയ്യാത്ത ഞാൻ തന്നെ അങ്ങ് കഴിവട്ടെന്ന് നീ അങ്ങ് വിചാരിച്ചല്ലേ?
അമ്മ, എനിക്ക് നാളെ ഒരു എക്സാം ഉണ്ട്. അതിനാണ് ഞാൻ ഇങ്ങനെ പാടുപെട്ട് നോക്കണത്. ഈ ടോപ്പിക് ഒന്നും കവറായിട്ടില്ല അമ്മ. ഇനി ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്.
നീ ടോപ്പിക് കവറിട്ട് വെക്കേ, കവറിടാതെ വെക്കേ, ആ പാത്രങ്ങൾ കുറെ എണ്ണം മേലെ കിടപ്പുണ്ട്. അത് കഴുകി വെച്ചിട്ട് പാച്ചാനിരുന്നാ മതി.
പാത്രമെങ്കിലും അമ്മയ്ക്ക് വെച്ചിട്ട് ഇന്നലെ തന്നെ ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല ഇതൊക്കെ നോക്കി നോക്കി. എന്നിട്ട് ഇതൊന്നും കംപ്ലീറ്റ് ആയില്ല.
എനിക്ക് അതൊന്നും അറിയണ്ട. പാത്രങ്ങൾ അങ്ങ് നല്ല വ്യക്തി അങ്ങ് തിളങ്ങണം. പാത്രം വേണ്ട, ഇങ്ങനെ നമ്മളൊക്കെ അങ്ങ് ചിരിക്കണം. ചെല്ലി ചെല്ലി, എണി എണിച്ച് പോ, എണിച്ച് പോയി പാത്രം കഴുகு.
എനിക്ക് എക്സാം ആയോണ്ടല്ലേ അമ്മ. അമ്മയ്ക്കൊരു മോളുണ്ടല്ലോ, അവളുടെ പറയാത്തെന്ത്?
അതിന് എന്റെ കൊച്ചിക്ക് പഠിക്കുകയില്ലേ? പാവം, അത് കഷ്ട, റൂമിനകത്തിരുന്ന് പഠിക്കുകയാണ് പാവം.
ആ, അപ്പൊ അവക്ക് പഠിക്കാം. ആ, ഞാൻ വരാം അമ്മ, നടക്ക്.